വെടി പൊട്ടിച്ചു.
ഇന്നെന്തിനാ അടിച്ചേ?
ഇന്ന് എഴുതാഞ്ഞതിന്റെ.
ഇന്നെന്തിനാ അടിച്ചാച്ചി? പറ.
ആച്ചി മുട്ടയച്ചു.
ഇന്നടിച്ചോ?
ആ.
എന്തിനാ അടിച്ചേ? എന്തിനാ?
എന്നിട്ട് ആച്ചി ഇന്നലെ ആച്ചി എന്റെ മൂക്കല് അടിച്ചു.
മൂക്കലടിച്ചോ? അയ്യോ, എന്തിനാ അടിച്ചേ?
നോണയാ നോണ. മൂക്കലടിച്ചത് നിനക്ക് നോണയാ. എന്നടിയാ ഞാൻ മൂക്കലടിച്ചത്?
എന്തിനാ അടിച്ചേ?
ആച്ചി ഇന്നലെ ആച്ചി എന്റെ മുടി പിടിച്ചു.
മുടി പിടിച്ച് വലിച്ചോ?
ആ.
അയ്യോ, സ്കൂളിൽ പോയിട്ട് എന്നാ പറഞ്ഞ എല്ലാരും? സ്കൂളിൽ പോയിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഇല്ല.
കൊള്ളത്തില്ലേ?
ഇല്ല. ആച്ചി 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 പറഞ്ഞു ചിരിച്ചത്.
ഇനി നാളെ തൊട്ട് പോകുന്നില്ലേ?
ഇല്ല.
എന്നാ പോ, നാളെ തൊട്ട് ബസ്സിൽ പോക്കോ. നീ ബസ്സിന് ഡോറെ പോക്കോ. നമ്മുടെ കിളിയായിട്ട് പൊക്കളാ ബസ്സല്ലേ?
ആ. ഉം.
ടിട്ടി ടിട്ടി ഇന്ന് ബസ് ബെല്ലടിച്ചോളാവോ?
ഉം.
കണ്ടക്ടർ ആവാൻ പറ്റുമോ നിനക്ക്?
ഉം.
അതിന് നിനക്ക് കണക്ക് കൂട്ടാൻ അറിയാവോ?
ഉം.
ഏ?
ഉം.
പറ.
ഉണ്ട്.
എന്തുണ്ടെന്ന്? സ്കൂളിൽ പോകുന്നില്ല, ഉറപ്പിച്ചോ?
ഇന്നലെ ആഴ്ച ഏസിൽ എന്റെ തല അയച്ചു.
നിന്റെ തലക്കിട്ടടിച്ചു ഇന്നലെ?
ആ.
എന്തിനെ?
എനിക്കാ.
ഏ, പറ.
ഇന്നലെ ആഴ്ച എന്താ ആഴ്ച ആഴ്ച.
ആകെ പോട്ടെ. നാളെ തൊട്ട് സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇല്ല.
മതി, പരിപാടി നിർത്തി.
ഉം.
ഒരു ദിവസത്തോടെ മതിയായോ?
ഉം.
ഇന്ന് ഇനി പോകുന്നില്ല. നാളെ പോകണമെന്നുണ്ടോ?
ഇല്ല.
ചോറൊക്കെ തന്നുവിടാം.
ഉം.
ഏ?
ഉം.
എന്നാ പോവാല്ലേ?
ഉം.
ആ, എന്നാ അങ്ങനെ ആട്ടെ, പോയേക്കാം കേട്ടോ. കുറച്ച് ദിവസം നമുക്ക് അതിന് നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ ബസ്സിന്റെ ഡോറെ പോകാം കേട്ടോ.
ഉം.
പോരെ?
ഉം.
ആ, പിന്നെ അല്ല.